തൃശൂർ കരുവന്നൂരിൽ ബസ്സിൽ നിന്നും വയോധികനെ കണ്ടക്ടർ തള്ളി താഴെയിട്ടു തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ എട്ടുമന സ്വദേശി അറുപത്തെട്ട് വയസ്സുള്ള പവിത്രൻ ഐ സിയുവിൽ ചികിത്സയിൽ തൃശ്ശൂർ ഇരിങ്ങാലക്കുട റൂട്ടിലൂടുന്ന ശാസ്ത ബസ്സിൽ വെച്ചാണ് സംഭവം തൃശ്ശൂരിൽ നിന്നും ഇരിങ്ങാലക്കുടയിലേക്ക് വരികയായിരുന്ന ശാസ്ത എന്ന ബസ്സിൽ ഇന്നലെ ഉച്ചയോടെയാണ് സംഭവം ചില്ലറ നൽകാത്തതിനെ തുടർന്നുള്ള തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത് പുത്തൻതോട് ബസ് സ്റ്റോപ്പിനു സമീപത്ത് വെച്ച് പവിത്രനെ കണ്ടക്ടർ ഊരകം സ്വദേശി രതീഷ് തള്ളി താഴെയിടുകയായിരുന്നു റോഡരികിലെ കല്ലിൽ തലയടിച്ച് വീണ പവിത്രന്റെ തല പിടിച്ച് കണ്ടക്ടർ വീണ്ടും കല്ലിൽ ഇടിച്ചതായും പവിത്രന്റെ മകൻ പ്രണവ് പറഞ്ഞു പവിത്രനെ ആദ്യം മാപ്രാണത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്കു ഗുരുതരമായതിനാൽ തൃശൂർ എലൈറ്റ് ആശുപത്രിയിലേക്ക് മാറ്റി തലയ്ക്ക് ഗുരുതര പരിക്കേറ്റ പവിത്രൻ ഐസിയുവിൽ ചികിത്സയിലാണ് സംഭവം കണ്ട നാട്ടുകാർ കണ്ടക്ടറെ തടഞ്ഞുവച്ച് ഇരിങ്ങാലക്കുട പോലീസിൽ വിവരം അറിയിച്ചതോടെ പോലീസ് എത്തി കണ്ടക്ടറേയും ബസും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട് അച്ഛൻ കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടി പോകുമായിരുന്നു അപ്പോൾ ബംഗ്ലാവിൻ്റെ അവിടെ നിന്നാണ് അച്ഛൻ വണ്ടിയിലുണ്ടായിരുന്നത് രാജുരവിടെ നിന്ന് കയറി ബംഗ്ലാവിൻ്റെ അവിടെയാണ് കറണ്ട് ബില്ലടയ്ക്കേണ്ടത് അപ്പോൾ അതിൽ പോകുന്ന ശാസ്താ ബസ്സിലാണ് ഇപ്പോൾ ഫോട്ടോസെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ അവിടെ ഹോസ്പിറ്റലിലേക്കാണ് എനിക്ക് എത്താൻ പറ്റിയത് അപ്പോൾ ഞാനവിടെ ആ ബസ്സിലാണ് അച്ഛൻ പോയിട്ടുണ്ടായിരുന്നത് അപ്പോൾ എന്തോ ഒരു ചില്ലറയുടെ ഒരു അങ്ങോട്ട് ബാലൻസ് കൊടുക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പോൾ അത് ഈ ബസ്സുകാരൻ സംസാരിച്ച് അത് പ്രശ്നമായിട്ട് അച്ഛനെ ഇറങ്ങേണ്ട സ്റ്റോപ്പിൽ ഇറക്കിയില്ല അവർ പോയിട്ട് ഇറങ്ങിയത് അടുത്ത സ്റ്റോപ്പിൽ കൊണ്ട് ഇറക്കി അച്ഛനവിടെ വണ്ടി ഇറങ്ങുന്നതിന് മുമ്പാണ് അവരത് വണ്ടീന്ന് അച്ഛനെ തള്ളിയിട്ടത് എന്നിട്ട് അച്ഛൻ ഇറങ്ങിയെന്നോ പറഞ്ഞ വഴിക്ക് ഈ കണ്ടക്ടർ ഇറങ്ങി വന്നിട്ട് രണ്ടാമത് അച്ഛൻ്റെ തല പിടിച്ചിട്ട് അച്ഛൻ്റെ കല് വീണുവഴിക്ക് തല കല്ലടിച്ചിട്ടുണ്ടായിരുന്നു ആ റോട്ടിൽ കല്ലില് പിടിച്ചിട്ട് ഇടിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള ആൾക്കാർ കൊണ്ടാണ് ഇവിടെ ബസ് സർവീസുകൾ ഇവർ നടത്തുന്നത് ഒരു ഒരു കുടുംബത്തിൻ്റെ ഒരു നാഥനാണ് ഇങ്ങനെയൊക്കെ എടുക്കുന്നത് ഇപ്പോൾ ഡോക്ടറെ വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൈനൽ കോഡിൽ തലയിൽ നാല് സ്റ്റിച്ചുണ്ട് സ്പൈനൽ കോഡിൽ ചതവുണ്ട് അപ്പോൾ അതൊരു ഓപ്പറേഷന് വേണ്ടി വരും അല്ലെങ്കിൽ പതുക്കെ പാരലൈസ്ഡ് ആയി പോകും ആ ചതവ് തീർത്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ മരുന്ന് അത് ഇത് ചെറുതാ മനുള്ള മരുന്ന് കൊടുക്കുന്നുണ്ട് പക്ഷേ ഒരു ഒന്നൊന്നര ലക്ഷം രൂപ ആ സർജറിക്ക് വേണ്ടി വരും ഇപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ആ സ്പൈനൽ കോഡിൽ ചതഞ്ഞ എല്ലാം അങ്ങോട്ട് കയറിയിരിക്കുന്നുണ്ട് ഇതാണ് ഇവിടുത്തെ പൃഥ്താവസ്ഥ ഈ പറയുന്ന ആൾക്കാർ മുഴുവൻ അതായത് അവിടെ ആൾക്കാർ ഈ കണ്ടക്ടർ പോയി പിടിച്ചില്ലെങ്കിൽ അച്ഛൻ ആൾക്ക് ഒന്നേന അച്ഛന് ഈ ശ്രീശാസ്ത ബസ്സിലെ ആ കണ്ടക്ടറും അവളുടെ പേര് എനിക്ക് ഇപ്പം ഓർമ്മയില്ല ഞാൻ ഹോസ്പിറ്റലിൽ അച്ഛൻ്റെ ഇതിൻ്റെ തിരക്കിലത് ഇപ്പോൾ സ്കാനിങ് കഴിഞ്ഞിട്ട് മാറിയിട്ടേ ആ ശ്രീശാസ്ത ബസ്സും അതിലെ ആ കണ്ടക്ടറും അവർ കൊല്ലണം എന്നുള്ളൊരു ഇതിലെന്താണ് അവിടെ ബസ്സുകൾ അങ്ങനെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്